ഈ ഞങ്ങൾ പരാതി കൊടുക്കും. പൊല്യൂഷൻ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു നോക്കുകുത്തിയായ ഒരു പ്രസ്ഥാനമുണ്ട് ഇവിടെ.
ഒരു പ്രയോജനമില്ല.
ഇവന്മാരിവിടെ വന്നേച്ച് ഞങ്ങളിപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞേച്ച് ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞേച്ച് ഇങ്ങ് വരും. വന്നേച്ച് നേരിട്ടുള്ള കാര്യം പറയാമല്ലോ, ഇവന്മാരുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചേച്ച് പിന്നെ ഇവന്മാരെ പൊടി പോലും കാണാറില്ല. രാത്രിയാകുമ്പോൾ ഇവന്മാരുടെ പരിപാടി എന്ന് വെച്ചാൽ പ്ലാന്റ് പിന്നെ ഒരു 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 എട്ട് മണി കഴിഞ്ഞ് എട്ടോ ഒമ്പത് മണിയാകുമ്പോൾ ആൾ ആളെല്ലാം തീ തീർന്നു കഴിയുമ്പോഴത്തേക്കും പ്ലാന്റ് ഉള്ളവരൊക്കെ ഉണ്ട്. അവന്മാരെന്നായും നേരിട്ട് ഈ ഓടയിലിട്ട് പ്ലാന്റുമായി പ്ലാന്റ് വർക്ക് ചെയ്യണമെങ്കിൽ ഇച്ചിരി ചിലവുണ്ട്.
അച്ഛാ ആ
ഒരാൾ വേണം, അതിന് കറണ്ട് വേണം, അതിന് മെഷീനറീസ് വേണം. ഇതെല്ലാം വർക്ക് ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ ആ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വരുമ്പോൾ ഇതുണ്ട് ഞങ്ങൾ പ്ലാന്റ് ഉണ്ട്, ഇത് നോക്കേ ഒരു ചെറിയ പ്ലാന്റ് ഉണ്ട്. ഉടനെ അവർ ആ പ്ലാന്റ് ഉണ്ട് കേട്ടോ, ഇന്ന ഹോട്ടലിന് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ആ പ്ലാന്റ് അവിടെ ഇരിക്കുക. അവിടെ ഇരുന്നേച്ച് രാത്രി ഇവന്മാർ വർക്ക് ചെയ്യുന്നില്ല. രാത്രി ആകുമ്പോഴത്തേക്ക് ഇവന്മാരിത് അഴിച്ചു വിടും. ഈ കെട്ടിക്കിടക്കുന്ന മലിനജലം മുഴുവൻ തീട്ട ഉൾപ്പെടെ മുഴുവൻ അഴിച്ചു വിടുക.
ഇങ്ങനെ അഴിച്ചു വിടുക.
ഇതാണ് അവരുടെ ഇപ്പോഴത്തെ പരിപാടി. എട്ട് മണി വന്നു കഴിഞ്ഞാൽ നാറ്റം കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റിയില്ല. എട്ട് മണിയായി ഈ പ്രദേശം മുഴുവൻ നാറ്റം. അങ്ങ് മുണ്ടാറ് വരെയുള്ള ജനങ്ങൾ അസഹ്യമായ രീതിയിലാണ്. പിന്നെ കതക് തുറന്നു കഴിഞ്ഞാൽ മണമാണ്.
ഇത് മുണ്ടാറ് ിലോട്ട് ഈ മലിനജലം വന്ന് ചേരുന്ന സ്ഥലമാണിത്. മുണ്ടാറിൽ നിന്നാണ് മീനച്ചാറ്റിലോട്ട് പോകുന്നത്. മുണ്ടാറെന്ന് പറഞ്ഞാൽ മുഴുവൻ ഈ മെഡിക്കൽ കോളേജിലെ മാലിന്യവും മെഡിക്കൽ കോളേജ് സമീപപ്രദേശത്തെ ഹോസ്പിറ്റല്, ഹോട്ടല്, ലാബിലൊക്കെ മാലിന്യം എല്ലാം കൂടെ ഒഴുകി വരുന്ന സ്ഥലമാണ് ഇത്. മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് നിന്ന് എടുത്ത വെള്ളമാണിത്. എല്ലാം കക്കൂസ് മാലിന്യം അടക്കമുള്ളത് ഒഴുകി വരുന്ന ആണ്. ഞങ്ങളിത് പരിശോധനയ്ക്ക് വേണ്ടി കൊടുക്കാൻ പോവാണ്. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് സെബാസ്റ്റ്യൻ കാരിമറ്റം.
ഓക്കെ, ചേട്ടനാണ് ഈ ഈ ഭൂമി അല്ലേ?
ഈ ഭൂമി ഞങ്ങളുടെ പിന്നെ നാല് പേരുടെ കൂടെ വീതമാണ്, ഞങ്ങളുടെ കുടുംബ സ്വത്താണ്.
ആ ഹാ ഹാ ആ അത് ഈ ഓട കൊണ്ട് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ദോഷം അനുഭവിക്കുന്നതും നിങ്ങളൊക്കെ ആയിരിക്കുമല്ലോ.
ആ ഞങ്ങളും കൊണ്ട് ഞങ്ങളും കൊണ്ട് ഈ ഈ പ്രദേശത്തുള്ള എല്ലാവരും ഉണ്ട്.
ആ ആ
എല്ലാവരും ഈ വെള്ളം ഒഴുകുന്ന പ്രദേശത്തെ, അതുപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളിലെല്ലാവരും ഉണ്ട്.
ആ ഈ കുടിവെള്ളത്തിന് ഇത്
കുടിവെള്ളം പിന്നെ കുടിവെള്ളം കിട്ടിയല്ലോ ഇവിടെ.
കിട്ടുകയല്ലേ?
കുടിവെള്ളം കുഴിച്ചു കഴിഞ്ഞാൽ കിണറുകൾ കുഴിച്ചിട്ടുണ്ട്. ആ കിണറുകൾ ഉപയോഗശൂന്യമായിട്ട് മൂടിക്കളയായിരുന്നു.
മലിനജല വരുന്നല്ലേ?
ഞങ്ങളൊക്കെ കുടിവെള്ളം ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഞങ്ങൾക്ക് മേളിൽ സ്ഥലമുള്ള അവിടുന്ന് ഒരു പത്ത് നൂറ് മീറ്റർ അകലെ നിന്ന് ഞങ്ങൾ വെള്ളം പൈപ്പിൽ കൊണ്ടുവരിക.
ആ ഇത് ഈ പൈപ്പ് ഇത് ഓട വൃത്തിയായി പോകാൻ വേണ്ടിയാണല്ലോ ഇത് ഇട്ടതല്ലേ?
ഞങ്ങൾ ഓടെ വെച്ചെന്നാൽ ഞങ്ങൾക്ക് ഈ വെള്ളം ഇവിടെയുള്ള വീടിൽ താമസിക്കാൻ എന്നവർക്ക് വെള്ളം, ചേട്ടന്മാർക്കൊന്നും വെള്ളം കിട്ടാതെ വന്നപ്പോഴത്തേക്കാണ് നമ്മൾ ഈ ഇത് ഈ പൈപ്പിട്ടത്.
ആ ഹാ
കാരണം ഈ വെള്ളം ഈ പിന്നെ ഇത് പൈപ്പ് ഇടുന്ന കാര്യം ലീക്കിങ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പൈപ്പിട്ടത്, ഭൂമിയിലോട്ട് താഴാതിരിക്കാൻ.
ലീക്കുണ്ടായിട്ടില്ല. അത് വെള്ളം ഭൂമിയിലേക്ക് താഴാതിരിക്കും.
അപ്പോൾ ഇത് സേഫായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടാണ് ഈ വെള്ളം ഇട്ടത്. അല്ലെങ്കിൽ പിന്നെ വെള്ളം ഇതിട്ട് മൊത്തം കിണറോട് ഇതാകുമ്പം ഒരു ശകലം പോലും ലീക്കേജ് ഉണ്ടാകില്ല.
ആ ലീക്കായല്ല.
അതുപോലെ പ്രൂഫ് പിന്നെ ലീക്ക് പ്രൂഫാക്കി ഇത് ഇട്ടിരിക്കുന്നത്.
ആ ഹാ ഹാ ഇത് എന്നാ ഇത് ഇതൊക്കെ ഇത് പണ്ട് പാടമായിരുന്നല്ലേ?
നിലവായിരുന്നു.
നിലമായിരുന്നു.
ആ രണ്ട് രണ്ട് കൂപ്പ് കൃഷി ചെയ്തുകൊണ്ടിരുന്ന നിലവായിരുന്നു.
ഇതിവിടെ കൃഷി ചെയ്തിരുന്ന.
നിലമെന്ന് അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ നിലത്തിൽ നിന്നും മാറിപ്പോയി.
ആ ഹാ
ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോയ പിന്നെ ഒരു സംഭവമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ഇത് കുടിവെള്ളം, വെള്ളം നല്ല വെള്ളമാണ് ഇതിലേക്കൂടെ ഒഴുകിക്കൊണ്ടിരുന്നത്.
ഒഴുകി ഒരു അമ്പത് വർഷങ്ങൾക്ക് മുമ്പ്, നാൽപ്പത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് സൂപ്പറായ വെള്ളം, നല്ല വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന സ്ഥലമാണ്.
കൃഷിക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ഇവിടുന്ന് എടുത്തുകൊണ്ടിരുന്നത്.
ഈ വെള്ളവും പിന്നെ ഇതിന് ഇവിടെ കുളിച്ചുകൊണ്ടിരുന്ന ഞങ്ങളെല്ലാവരും വന്ന്, ഈ നാട്ടിലുള്ളവരൊക്കെ വന്ന് കുളിച്ചുകൊണ്ടിരുന്ന ഉറവ നല്ലപോലെയുള്ള ഉറവയായിരുന്നു.
അത്ര നല്ല വെള്ളമാണല്ലേ? ആ ആ ആ
ഇതെല്ലാം ഞങ്ങളുടെ സ്ഥലമാണ്. ഇപ്പം നിലവിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടെയാണ് ഇത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ ആ അപ്പോൾ ഇനിയിപ്പോൾ എന്താ ഇനി നിങ്ങളുടെ എന്നാ അടുത്ത ഇത് ഇതും കൊണ്ടൊരു ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലല്ലോ.
ശാശ്വത പരിഹാരത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പി എസ് പ്രസാദ്, പൗരസമിതി പ്രസിഡന്റ് പ്രസാദ് പറഞ്ഞത് പറഞ്ഞ പോലെ തന്നെ ഇതിപ്പം ജനങ്ങളുടെ ഒരു വലിയ പ്രക്ഷോഭത്തിൻ്റെ ഫലമായിട്ട് ഒരു ശകലം സ്ഥലം അവിടെ പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളും പിന്നെ എല്ലാവരുടെ കൂടെ അന്ന് തോമസ് ചാഴികാടൻ അന്ന് ഇവിടുത്തെ എം എൽ എ ആയിരുന്നു.
പ്ലാന്റിന് വേണ്ടി മേടിച്ചു.
അദ്ദേഹത്തിൻ്റെ കൂടുതലായിട്ടുള്ള താല്പര്യത്തിൻ്റെ പുറത്ത് പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ആലീസ് ജോസഫ് ഇവരുടെയൊക്കെ കൂടുതലായിട്ട് താല്പര്യം നമ്മുടെ പഞ്ചായത്താണ്.
അന്ന് കുമാരൂർ പഞ്ചായത്താ.
അപ്പോൾ ഞങ്ങളെല്ലാവരോടും കൂടി ഇവിടെയുള്ള പൗരസമിതി പ്രസിഡൻറ്റ് അതുപോലെ തന്നെ ഈ നാട്ടിലുള്ള ആൾക്കാർ എല്ലാവരുടെ അഹോരാത്രം പണിയെടുത്ത് വലിയൊരു പ്രശ്നം പ്രക്ഷോഭം ഉണ്ടായി.
ആ ഹാ
അതിൻ്റെ പേരിൽ ഇതിലെ വെള്ളം ഒഴുക്കിക്കുകയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ വെള്ളം തടഞ്ഞ്. അപ്പോൾ തടഞ്ഞപ്പോൾ ഹോട്ടലുകാരുടെ വെള്ളം ഇങ്ങ് ഒഴുക്കാൻ മേലാതെ വന്നു. ആ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്കും ഹോട്ടലുകാരെന്നായത് അവർ ശകലം സ്ഥലം എടുത്ത് തരാം, മേടിച്ച് തരാം എന്നും പറഞ്ഞ് അവരൊരു തീരുമാനം എടുത്ത് അവിടെ കുറച്ച് സ്ഥലം അവർ വില കൊടുത്ത് ഒരു ഏഴ് സെൻറ്റ് സ്ഥലം അവർ വാങ്ങിക്കുന്നു.
ഏഴ് സെൻറ്റ് സ്ഥലം.
വാങ്ങിച്ച് അതിനകത്ത് പിന്നെ അന്നേരം നമ്മുടെ സ്ഥാപനം ഈ ഇതുവരെല്ലാവരോടും കൂടി ആലോചിച്ചുകൊണ്ട് കളക്ടറെ, ആർ ഡി ഒ, പിന്നെ എം എൽ എ, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവർ ആലോചിച്ചുകൊണ്ട് നാട്ടുകാരെല്ലാവരും കൂടി ആലോചിച്ചുകൊണ്ട് അവിടെ പ്ലാന്റ് വരുന്നു. പക്ഷേ ആ പ്ലാന്റ് എങ്ങനെയാണോന്ന് അറിയത്തില്ല, പ്ലാന്റിൻ്റെ കപ്പാസിറ്റിയുടെ പ്രശ്നമാണോ പണിയുടെ പ്രശ്നമാണോ എന്താണെന്നറിയത്തില്ല. എന്തായാലും ആ പ്ലാന്റ് ഒരു ഒരു വർഷത്തോളം കഷ്ടി ഓടി, പിന്നെ ആ പ്ലാന്റ് അങ്ങോട്ട് പൊട്ടുകയാണ്, പൊട്ടിപ്പോവുക. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇത് മോഡേൺ ടെക്നോളജി ഉണ്ട്. ഈ ഏഴ് സെൻറ്റ് സ്ഥലത്തിനകത്ത് മതി.
അതെയല്ലേ?
ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇത് ശരിയായ രീതിയിൽ പ്ലാന്റ്, ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് കൂടുതൽ സ്ഥലമൊന്നും വേണമെന്നില്ല, അതിന് ടെക്നോളജി ഉണ്ട്. ആ ടെക്നോളജി ഈ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ് പലരും പറഞ്ഞിരിക്കുന്നത്.
അത് ഇൻഡോർ ഇൻഡോർ ലോകത്തെ ഏറ്റവും നല്ല നഗരം ഇൻഡോറിൽ.
ആ ആ ഇൻഡോറിൽ മാലിന്യം വരുന്നേ.
ഇൻഡോറിൽ എന്തുമാത്രം മാലിന്യം വരുന്ന.
അപ്പോൾ ഈ ഏഴ് സെൻറ്റ് സ്ഥലത്തിനകത്ത് തന്നെ ഇത് ഈ ടെക്നോളജി ഉപയോഗിച്ചത് പറ്റും, യാതൊരു സംശയവും വേണ്ട. അത് അത് ഇത് തട്ടിക്കളയാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഏറ്റെടുക്കാൻ കഴിയില്ല എന്നുള്ള ഇതിൽ കൊണ്ട് മാത്രമേ തട്ടിക്കളയുന്നതാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇത്
അപ്പോൾ ഏത് ഇത് നിങ്ങളനുഭവിക്കുന്ന ഒരു വലിയൊരു സാമൂഹിക പ്രശ്നം ശരിക്കും ഇവിടെ ഇവിടുത്തുകാരുടെ അനുഭവിക്കുന്നത് ആരോഗ്യ പ്രശ്നമുണ്ട്.
സാമൂഹിക പ്രശ്നം തന്നെയല്ലല്ലോ, ആരോഗ്യ പ്രശ്നമല്ലേ, ഹെൽത്ത് മൊത്തം പ്രശ്നമല്ലേ.
അതെ അതെ അതെ.
അപ്പം അത് വലിയൊരു
അല്ലെ, വരും തലമുറയ്ക്ക് പോലും, ഇപ്പോഴത്തെ തലമുറ വരും വരുന്ന ജനറേഷന് പോലും വേണമെങ്കിൽ ആ എന്തൊക്കെ സംഭവിക്കുന്നത് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ഞങ്ങൾ വേറെ വേറെ രസമുണ്ട്. ഈ ഞങ്ങൾ പരാതി കൊടുക്കും, പൊല്യൂഷൻ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു നോക്കുകുത്തിയായ ഒരു പ്രസ്ഥാനമുണ്ട് ഇവിടെ.
ഒരു പ്രയോജനമില്ല.
ഇവന്മാരിവിടെ വന്നേച്ച് ഞങ്ങളിപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞേച്ച് ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞേച്ച് ഇങ്ങ് വരും. വന്നേച്ച് നേരിട്ടുള്ള കാര്യം പറയാമല്ലോ, ഇവന്മാരുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചേച്ച് പിന്നെ ഇവന്മാരെ പൊടി പോലും കാണാറില്ല. അപ്പം എന്തായാലും ഇത് ഇവർ ഈ ഉദ്യോഗസ്ഥന്മാർ വലിയ കള്ളന്മാരാണ്.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഒത്തിരി വീഴ്ചയുണ്ട്.
കാരണം ഇവർ നിയന്ത്രിക്കാൻ, കാരണം ഒരു പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി പിന്നെ ലോക്കൽ അതോറിറ്റികളെ ഇവരുടെയൊക്കെ അവന്മാരെല്ലാം കണക്കാണ്.
ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും അവർ
ഇത് ഞങ്ങൾ കൊടുക്കുമ്പോൾ അവന്മാർ വരും, അവന്മാരുടെ കാശ് മേടിച്ചിട്ട് ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാശ് മേടിച്ചിട്ട് പോകും. ഇതാണ് കളി. ഞങ്ങൾ അവസാനം മടുത്തിരിക്കുക ഇപ്പോൾ.
ഒരു ഒരു നീക്കവുമില്ല, ഒരു നടപടിയില്ല.
ഞങ്ങൾ മടുത്തിരിക്കുക, ഞങ്ങൾ തീർച്ചയായിട്ടും മടുത്തിരിക്കുക. ഇത് അതാണ് അതിൻ്റെ സംഭവം. ഈ സത്യത്തിൽ ഇപ്പോൾ ഇവരെല്ലാവരും ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ ഏഴ് സെൻറ്റ് സ്ഥലത്തിനകത്ത് തന്നെ പ്ലാൻ ഉണ്ടാക്കാം.
ആധുനിക തരത്തിലുള്ള മോഡൽ
പിന്നെ മോ ഇതന്നെ ഈ പണ്ടാണ്ട് പറഞ്ഞ പോലെ പിന്നെ ഇത് പിന്നെ ഇത് ഇത് വലിയ പ്രശ്നമൊന്നും അല്ല ഇത്. ഇതേ പിന്നെ ഇവന്മാരെ ഈ ഉദ്യോഗ ഈ ഇവിടുത്തെ കച്ചവടക്കാരെന്ന് പറയുന്നത് അവന്മാരുടെ പരിപാടി എന്ന് വെച്ചാൽ ഇത്രയും ഒരു ഒരു ജനങ്ങളോട് ഒരു അവന്മാരുടെ കച്ചവടം നടത്തണം, അവർക്ക് ലാഭം ഉണ്ടാക്കണം, അത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഞങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കി കുറേ പേരൊക്കെ പ്ലാന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ ഇവന്മാരുടെ പരിപാടി എന്ന് വെച്ചാൽ പ്ലാന്റ് പിന്നെ ഒരു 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 എട്ട് മണി കഴിഞ്ഞ് എട്ടോ ഒമ്പത് മണിയാകുമ്പോൾ ആളെ ആളെല്ലാം തീർന്ന് കഴിയുമ്പോഴത്തേക്കും പ്ലാന്റ് ഉള്ളവരൊക്കെ ഉണ്ട്. അവന്മാരെന്നായും നേരിട്ട് ഈ ഉടലിട്ട് പ്ലാന്റുമായി പ്ലാന്റ് വർക്ക് ചെയ്യണമെങ്കിൽ ഇച്ചിരി ചിലവുണ്ട്.
അച്ഛാ ആ
ഒരാൾ വേണം, അതിന് കറണ്ട് വേണം, അതിന് മെഷീനറീസ് വേണം. ഇതെല്ലാം വർക്ക് ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ ആ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വരുമ്പോൾ ഇതുണ്ട് ഞങ്ങൾ പ്ലാന്റ് ഉണ്ട്, ഇത് നോക്കേ ഒരു ചെറിയ പ്ലാന്റ് ഉണ്ട്. ഉടനെ അവർ ആ പ്ലാന്റ് ഉണ്ട് കേട്ടോ, ഇന്ന ഹോട്ടലിന് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ആ പ്ലാന്റ് അവിടെ ഇരിക്കുക. അവിടെ ഇരുന്ന് വെച്ച് രാത്രി ഇവന്മാർ വർക്ക് ചെയ്യുന്നില്ല. രാത്രി ആകുമ്പോഴത്തേക്ക് ഇവന്മാരിത് അഴിച്ചു വിടും. ഈ കെട്ടിക്കിടക്കുന്ന മലിനയെല്ലാം മുഴുവൻ തീട്ട ഉൾപ്പെടെ മുഴുവൻ അഴിച്ചു വിടുക.
ഇനി അഴിച്ചു വിടുക.
ഇതാണ് അവന്മാരുടെ ഇപ്പോഴത്തെ പരിപാടി. എട്ട് മണി വന്നു കഴിഞ്ഞാൽ നാറ്റം കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റിയില്ല. എട്ട് മണിയായി ഈ പ്രദേശം മുഴുവൻ നാറ്റം, അങ്ങ് മുണ്ടാറ് വരെയുള്ള ജനങ്ങൾ അസഹ്യമായ രീതിയിലാണ്. പിന്നെ കഥ തുറന്നു കഴിഞ്ഞാൽ മണമാണ്.
ഉദ്യോഗസ്ഥർക്കൊന്നും ഈ ശമ്പളം വാങ്ങണം എന്നല്ലാണ്ട് സമൂഹത്തോടൊരു പ്രതിബദ്ധതയുള്ള ഉദ്യോഗസ്ഥർ വളരെ കുറവാണ്.
അപ്പോൾ അവർക്ക് അഴിമതി മാത്രം ഇവന്മാർ ഇവന്മാരുടെ ഇവന്മാർ അത് ഭരണം നടത്തുന്ന അവർക്ക് അവരും ഇവരുടെ അണ്ടർസ്റ്റാൻഡിങ്ങാണ്. ഭരണകക്ഷിയും ഉദ്യോഗസ്ഥന്മാരാണ്. അവരുടെ ഭരണകക്ഷിയുടെ പിന്നെ നമ്മൾ ആരുടെയെങ്കിലും അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് പറയും, അയ്യോ അവൻ പോക്കൃതനം കാണിച്ചതാ, അവനാ പെശക്. അപ്പോൾ അവിടെ ചെന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോൾ അവരോട് ചെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പറയും, ഇവ ഇവിടുത്തെ പിന്നെ ഭരണകക്ഷികൾ പിന്നെ ഒരു നീക്കം നടത്തുന്നില്ല, ഇവർ രണ്ടുപേരും ഒത്തുകളിയാണ്, പ്രയോജനമില്ല.
ആ സെക്ഷൻ്റെ കുഴപ്പമാണെന്ന് പറയും. തത്വത്തിൽ നമുക്കൊരു പ്രയോജനമില്ല.
ഇവർ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് പോവുക ഇപ്പം. ഇതാണ് ഈ കളി ഇവിടുത്തെ. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ നാടിൻ്റെ ഗതി അധോഗതിയാണ്, ഒരു സംശയവും വേണ്ട.
അപ്പം നിങ്ങളിനി അടുത്തത് ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകല്ലേ ഇനി അടുത്ത?
ഞങ്ങൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് ക്ഷീണങ്ങൾ സംഭവിച്ചു പോയി. എന്ന് വെച്ചാൽ നമ്മൾ ആ പഴയ പിന്നെ ഉള്ള ആ പിന്നെ ആ ശക്തി കുറച്ച് ക്ഷയിച്ചിട്ടുണ്ട്. ക്ഷയിച്ചിട്ടില്ല, എന്നാലും പിള്ളേരും മറ്റു കാര്യങ്ങളും പല വഴിക്കെല്ലാം നീങ്ങിയ കാരണം ഞങ്ങൾക്ക് ആ അന്നത്തെ പഴയ ആ രീ നേരത്തെ പോലെയുള്ള ഒരു ശക്തി ഞങ്ങൾക്കില്ല. അതിൻ്റെ ഒരു തകരാറ് ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഞങ്ങൾ അവർക്കറിയാം, അതായിരിക്കാം.
അതവർക്കും അറിയാം.
പക്ഷേ എങ്കിലും ഞങ്ങളിത് ഇത് ഒന്നുകൂടെ ഒന്ന് ഇത് ശക്തിപ്പെടുത്തി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക.
ശക്തിപ്പെടുത്താൻ ഇതൊരു ജനകീയ പ്രക്ഷോഭം കൊണ്ടേ ഇതൊരു പരിഹാരം എത്തുള്ളൂ.
എവിടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും ജനങ്ങൾ ഇളകിയാലേ ഇതിനും പ്രശ്നം ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ. വേറെ ഒരു നീതി
അല്ലെങ്കിൽ സാങ്കേതിക തടസ്സങ്ങൾ തട്ടി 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 ഇവർ മാറ്റുക,
ഇവർക്ക് ഇത് ഒഴിവാക്കാൻ ഒത്തിരി കാരണം പറയാം. നൂറ് കാരണം കാണും ഇത് നടക്കാതിരിക്കാൻ വേണ്ടി.
അത്രയേ ഉള്ളൂ.
ഇവർക്ക് നൂറ് കാരണം കാണും.
നടക്കാതിരിക്കുക. ഞങ്ങൾ എം എൽ എ വിളിച്ചുകൊണ്ട് കാണിച്ചപ്പോൾ എം എൽ എ ആ പ്രദേശത്ത് വന്നേച്ച് ഇപ്പം എന്താ ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് പോയി എം എൽ എ.
എം അതുപോലെ തന്നെ മറ്റാൾക്കാരെല്ലാം, അതുപോലെ തന്നെ തദ്ദേശ വകുപ്പിനാണേലും ഇതിന് കാര്യമായ കാര്യങ്ങൾ അവർക്കേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഒന്ന് കോർഡിനേഷൻ നടത്തി കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് പിന്നെ വന്നു കഴിഞ്ഞാൽ ഇത് നടത്താൻ പറ്റുന്ന പറ്റാവുന്നേ ഉള്ളൂ.
ഓക്കെ,
ഇവരിപ്പം വേറെ ലെവലിലോട്ട് പോവില്ലേ എന്ന് വെച്ചാൽ അവർക്ക് എങ്ങനെ ലാഭം ഉണ്ടാക്കാം, അല്ല ഇത് ലാഭം കിട്ടിയല്ല, അപ്പോൾ ആ ലാഭം ഉണ്ടാക്കുന്ന പദ്ധതിയിലോട്ട് പോകും, ഇതൊക്കെ അവിടെ കിടക്കും.
ഇത്
എന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾ വെറും പട്ടികൾ തന്നെയാണ് ഇന്ന്.
ഓക്കെ അല്ലേ? സാറിൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് കോശി മാത്യു.
ഇതിൻ്റെ സെക്രട്ടറിയാണല്ലേ?
അല്ലേ, പൗരസമിതിയുടെ പ്രവർത്തകനാണ്, ഒരു കമ്മിറ്റി മെമ്പറാണ്.
സാറിന് ആ ഞങ്ങൾ പല സ്ഥലത്തും പോയായിരുന്നേ.
പിന്നെ
അപ്പോൾ കണ്ടത് വലിയ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന കാഴ്ചകളാണ്. അപ്പം ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ ഇനി എന്താ നിങ്ങൾ ഇനി എന്തൊക്കെയാണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
ശാശ്വത പരിഹാരം ഇതിപ്പം ആർപ്പുക്കരയുടെ സ്ഥലത്തു നിന്നുള്ള വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെയാണ് ഈ വേസ്റ്റ് ഇങ്ങോട്ട് വരുന്നത്.
അത് മാത്രമല്ല, നഗരസഭയിൽ നിന്നുണ്ടല്ലോ
നഗരസഭ നഗരസഭയിൽ നിന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിച്ച് അത് ഭംഗിയായിട്ട് ട്രീറ്റ് ചെയ്ത്, ഒന്ന് സ്ഥാപിച്ചത് പോയി, അത് നാഥനില്ലാതെ പോയി.
ഒന്ന് സ്ഥാപിച്ചു. അതെ അതെ.
ഇതല്ലാതെ ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിച്ച് ശരിയായിട്ടുള്ള വെള്ളം ഒഴുക്കി വിടുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ അവസാനി അവസാനിക്കും.
ആ അതിപ്പോൾ ഈ അതിന് ശരിക്കും പറഞ്ഞാൽ കാര്യം വലിയൊരു ഫണ്ട് വേണ്ടി വരും. കാരണം കോടിക്കണക്കിന് രൂപയുടെ ഒരു ഇനി വെക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല ദീർഘകാല മുന്നിൽ കണ്ടു വേണമല്ലോ വയ്ക്കാൻ. ഒരു പദ്ധതി ഉണ്ടാക്കുമ്പോൾ വളരെ കാലം മുന്നിൽ കണ്ടു വേണമല്ലോ ഒരു പദ്ധതി വയ്ക്കാൻ. അപ്പോൾ ഇതിന് ഒരു സർക്കാരിൻ്റെ ഇടപെടലാണ് ഇവിടെ ആവശ്യം. അപ്പോൾ അതാണ് നിങ്ങൾ അതിനിപ്പോൾ നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും എം എൽ എ കാണാം, എം പിയെ കാണാം, മന്ത്രിയെ കാണാം, അങ്ങനെ ഒരു വേണമെങ്കിൽ സി എമ്മിനെ കാണാം, അങ്ങനെ വല്ലതും ഉണ്ടോ? അതോ ഈ കഴിഞ്ഞ പ്രാവശ്യം നവകേരള സദസ്സ് വന്നപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു പരാതി വല്ലതും കൊടുത്തിരുന്നോ?
നവകേരള സദസ്സിന് പരാതി കൊടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ,
ഇവിടുത്തെ ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു മെമ്പർ തന്നെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ആ സജി എന്ന് പറയുന്ന ഒരാൾ കൊടുത്തിട്ടുണ്ട്.
ആ ഇതെന്ന് വെച്ചാൽ ഇതൊരു ജനകീയ രോഷം കൊണ്ട് മാത്രമേ ഇതൊരു പരിഹാരം ഉണ്ടാകൂ. ബാക്കി
അല്ല സാറേ, ഇത് ആക്ച്വലി ഈ സ്ഥലമെന്ന് പറയുന്നത് ഇവിടുത്തെ കച്ചവടക്കാരും പിന്നെ നഗരസഭയും കൂടെ മേടിച്ച സ്ഥലമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിന് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നഗരസഭയാണ് ആക്ച്വലി ഇത് ചെയ്യേണ്ടത്. പക്ഷേ എം പി ഫണ്ടോ എം എൽ എ ഫണ്ടോ പിന്നെ മുഖ്യമന്ത്രിയുടെ ഫണ്ടോ ഗവൺമെൻറ് സഹായം ഉണ്ടെങ്കിൽ ഇത് മുമ്പോട്ട് പോകാനൊക്കത്ത്.
മുന്നോട്ട് പോകുന്നു.
പക്ഷേ വന്നാലും ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള മെയിൻ്റെനൻസ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകണം. അതല്ലാതെ ഇതിനൊരു ശാശ്വത പരിഹാരമില്ല. ഇവിടെ ഇവിടുത്തെ കിണറുകളെല്ലാം പോയിരിക്കുകയാണ്, വെള്ളങ്ങളെല്ലാം പോയിരിക്കുകയാണ്, മലിന പ്രശ്നങ്ങൾ ധാരാളമുണ്ട്.
വെള്ളം വെള്ളം അല്ല, അതേ ഏറ്റവും വലിയ പ്രശ്നം, ആരോഗ്യ പ്രശ്നം. ഈ മലിനജലമാണല്ലോ നമ്മളിപ്പോൾ ഈ ഉപയോഗിക്കുന്നത്. ഈ ഇവിടുത്തെ വെള്ളം തന്നെയാണല്ലോ തിരിച്ച് വീണ്ടും ആറ്റിൽ നിന്ന് വീണ്ടും ഇങ്ങോട്ട് അടിച്ചു കയറ്റുന്നത്.
അതെ, ഇവിടുന്ന് പോകുന്ന വെള്ളം ഇവിടെ കുടമാളൂരാറ്റി പോയിന്ന് കുടമാളൂർ പാലത്തിൻ്റെ അവിടെയുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാനുണ്ട്.
അതെ, അവിടുന്ന് വരുന്നത്.
അവിടുന്നാണ് അയ്മനം മുതലായ സ്ഥലങ്ങളിലേക്ക് വെള്ളം പോകുന്നത്. പണ്ട് നേര പമ്പ് പമ്പ് ഹൗസുണ്ട്. ആ പമ്പ് ഹൗസിൽ നിന്നാണ് വെള്ളം അടിച്ചു പോകുന്നത്.
ആ
പണ്ട് ഞങ്ങൾക്ക് ആ പമ്പ് ഹൗസിൽ നിന്ന് വെള്ളം തന്നിരുന്നു. പക്ഷേ ഇപ്പം വേറെയാണ്, നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വെള്ളമാണ് കിട്ടുന്നത്.
ആ വരുന്നുണ്ട്,
കുറേ നാൾ ഞങ്ങൾ ആ വെള്ളം ഉപയോഗിച്ചതാണ് ഉപയോഗിച്ചതാണ്.
ഉപയോഗിച്ചിരുന്നല്ലേ.
ഇപ്പോൾ അയ്മനത്തുള്ളവരെല്ലാവരും ഈ വെള്ളം ഉപയോഗിക്കുന്നത്.
അപ്പം ഈ അപ്പം ഈ നിങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല, വീണ്ടും ഇതുമായിട്ട്
അല്ല, ഇത് സമരം ഇത് കാരണം ഈ കച്ചവട സ്ഥാപനങ്ങളും എല്ലാവരും അവരുടെ പൈസ ഉണ്ടാക്കിയിട്ട് ജനത്തിൻ്റെ തലയിലോട്ട് തല്ലിയേൽപ്പിക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അത് മാത്രമല്ല, ആർപ്പൂക്കര പഞ്ചായത്തിൻ്റെ ഭാഗത്താണ് കൂടുതൽ സ്ഥലങ്ങളിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ സ്ഥലത്താണ് ആ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിതിനെ ഞങ്ങൾ സമരം നടക്കുകയും അത് അതിൻ്റെ വാൽവുകളൊക്കെ ഞങ്ങൾ അടയ്ക്കുകയൊക്കെ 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 ചെയ്തു.
അടക്കി വെച്ചത് അത് പറഞ്ഞിരുന്നു.
അത് ജനകീയ പ്രസ്ഥാനമായിരുന്നു. പക്ഷേ ഇത്രയും ജനങ്ങളിവിടെ ജീവിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഈ പഞ്ചായത്തുകൾക്ക് മനസ്സിലാകുന്നില്ലെന്നുള്ളതാണ് അതിൻ്റെ പ്രധാന കാര്യം.
ജനപക്ഷത്ത് നിന്ന് ഇവരാരും ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ലെന്നുള്ളത്. എല്ലാവരും അവരുടെ ലാഭങ്ങൾ മാത്രം, അവർക്ക് കിട്ടണം, പണിയണം, വിൽക്കണം, ലാഭം ഉണ്ടാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴും ഈ ആർപ്പൂക്കര പഞ്ചായത്തിൻ്റെ വേസ്റ്റ് കളയാനായിട്ടുള്ളൊരു സംവിധാനം അവർ ചെയ്തിട്ടില്ല. അതെല്ലാം ഞങ്ങൾ ഇല്ല, അത് മുഴുക്കൻ ഞങ്ങൾക്ക് അമ്പത്തിരണ്ടാം വാർഡുകാർക്കിട്ട് തരിക.
ശാസ്ത്രീയമായ ഒരു സംവിധാനമില്ല.
അതാണ് ഇത് മലിനജലം ഉൾപ്പെടെ
അല്ല, ഇത് ഇത് തന്നെ ഈ ആർപ്പൂക്കര പഞ്ചായത്തിൻ്റെ ഈ ആ സമീപപ്രദേശത്ത് താമസിക്കുന്നവർക്ക് ഇത് തന്നെയല്ലേ, അതായത് ഈ ആശുപത്രിയുടെ പിൻഭാഗത്ത് ജീവിക്കുന്നവർക്ക് ഇത് തന്നെയല്ലേ അവസ്ഥ
ഇല്ല, ആശുപത്രിയുടെ പിൻഭാഗത്ത് നിൽക്കുന്നവർക്ക് ഇത് തന്നെ അവസ്ഥ.
അല്ലേ?
അതെ. അപ്പോൾ ഇത് വ്യക്തമായിട്ട് വാസ്തവത്തിൽ ഇത്രയും ജനങ്ങളെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. കിണറുകളെല്ലാം പോയിരിക്കുന്നു. വളരെ ഇത് അറിയണമെങ്കിൽ ഒരു അഞ്ചര ആറ് മണിയാകുമ്പം ഈ കൈത്തോട്ടി പോയി നിൽക്കാമെങ്കിൽ കക്കൂസ് മാലിന്യങ്ങൾ പോകുന്നത് കാണാം.
രാത്രിയിൽ അഴിച്ചു വിടുമല്ലേ?
അപ്പോൾ That means ഇവിടെ നിന്ന് വരുന്നുണ്ടെന്നുള്ളത് ക്ലിയർ അല്ലേ? ഇപ്പോൾ പകൽ നോക്കുമ്പോൾ ഒന്നുമില്ല, രാത്രിയുടെ മറവിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പ്രധാനപ്പെട്ട ഹോട്ടലുകളെല്ലാം ഉണ്ട്. അവർ എന്തോ സ്വാധീനം കൊണ്ട് ഏതായാലും പ്ലാന്റ് സ്ഥാപിക്കാതെ ഈ പ്രശ്നം തീരില്ല.
ശരി. ഇതാണ് മുണ്ടാറ്.
അതെ, നമ്മൾ മുണ്ടാറുന്ന സ്ഥലത്ത് വന്ന് എത്തിയിരിക്കുക.
അതെ, ഇത് ഈ മുണ്ടാറിലോട്ടാണ് അവിടുത്തെ മാലിന്യം മുഴുവൻ ഒഴുകി വരുന്നത്.
മാലിന്യം മുഴുവൻ വന്ന് ചേരുന്നത്. മുണ്ടാറെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു വലിയ ആറ് ഇപ്പം ഉണ്ടെന്നുള്ളതാണ്.
അതെ, മുണ്ടാ ആ
നൂറടി വ്യാസത്തിലുള്ള വീതി ഉണ്ടായിരുന്ന ഒരു ശുദ്ധജല തടാകമായിരുന്നു ഇത്.
വീതി ഉണ്ടായിരുന്നത്.
ഞാൻ ആൾക്കാർ കുളിക്കുകയും അവരുടെ എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കുകയും ചെയ്യുന്ന മറ്റ് കൃഷിയിടങ്ങളിൽ നിന്ന് ഇവിടെ വള്ളത്തിൽ കൃഷി ഉൽപ്പന്നങ്ങളൊക്കെ കൊണ്ടുവരുന്ന സ്ഥലമായിരുന്നു ഇത്.
പണ്ട് കാലത്ത് ആൾക്കാർ കുളിക്കാനും കൊണ്ടുവരുന്ന പണ്ട്.
ഇവിടെ നിന്ന് നാളികേരം കയറ്റി പോവുകയും അതുപോലെ തന്നെ പാടശേഖരങ്ങളിൽ നിന്ന് നെല്ലും കച്ചിയും കൊണ്ടുവരുന്നൊരു സ്ഥലമായിരുന്നു ഇത്, ആ തടാകമായിരുന്നു ഇത്.
ഓക്കെ ഓക്കെ,
പക്ഷേ ഇന്ന് കേവലം നാലടി അഞ്ചടി ചാടി കിടക്കാം.
ചാടിക്കിടക്കാം. ഇതിലോട്ടാണ് അവിടുത്തെ മുഴുവൻ മാലിന്യം ഒഴുകി വരുന്നത്.
മുഴുവൻ മാലിന്യം വന്ന് ചേർന്ന് ഇവിടെ കിടക്കുന്നത്. കാരണം നേരെ ആറ്റിലേക്ക് ഒഴുകുകയാണ്.
ഇവിടെ നേരെ ആ ആറ്റിലോട്ട് ചാടും, അവിടെ നേരെ മിൻസായിട്ട് പോകും.
ആ ഈ രണ്ട് സൈഡും കയ്യേറിയതാണ് കേട്ടോ. ഈ നൂറടി കയ്യേറിയതാണ്.
ഈ വർഷകാലത്ത് വെള്ളം
വർഷകാലത്ത് ഇവിടെ വെള്ളം കെട്ടിയിട്ട് ഈ റോഡിലേക്ക്, ഇത് മെയിൻ റോഡാണ്, നമ്മുടെ കുമാരനെല്ലൂർ അങ്ങാടിപ്പള്ളി റോഡാണ് അത്, ആ കുടമാളൂർ റോഡാണ്.
ആ റോഡല്ലേ,
ആ റോഡിലേക്ക് വെള്ളം കയറി ഇവിടെ വലിയ സഞ്ചാരികൾ പോകുന്ന
അപ്പോൾ ഇത് വെള്ളം കവിഞ്ഞൊഴുകും.
കവിഞ്ഞൊഴുകിയിട്ട് കീടങ്ങളും കീട പിന്നെ ഈ ഇവിടെ കെട്ടിക്കിടക്കുന്ന കക്കൂസ് മാലിന്യം അടക്കമുള്ളത് അടക്കമുള്ളത് മെയിൻ റോഡിലേക്ക് വരും.
അപ്പോൾ ഈ കക്കൂസ് മാലിന്യം അടക്കമുള്ളതല്ലേ വീടുകളിൽ കയറുകയല്ലേ?
വീടുകളിൽ കയറും, വീടുകളിൽ കയറും.
അതൊക്കെ പരാതിയില്ലേ?
പരാതി എന്ന് പറഞ്ഞാൽ ഗുണഭോക്താക്കളൊക്കെ ഉള്ളവർക്ക് പരാതിയില്ല, ഞങ്ങളെപ്പോലുള്ളവർക്കല്ലേ പരാതിയുള്ളൂ. ഏ കാരണം കയ്യേറ്റക്കാർക്കൊക്കെ എന്ത് പരാതിയാണ്, ആരോട് പറയാനാ?
അല്ല, കയ്യേറ്റക്കാരാണേലും വെള്ളം ശുദ്ധ മോശമാണെങ്കിൽ അത് അവർക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാകില്ലേ?
ആ വെള്ളം, അതെ അതെ അതെ. കുറേ ഏതാനും ദിവസ
അവർക്ക് മാത്രമല്ലല്ലോ, അവരുടെ തലമുറകൾക്ക് തൊട്ടാകുമല്ലോ,
തീർച്ചയായിട്ടും ഏതാനും ദിവസത്തേക്ക് ഇതിലെ വാഹന ഗതാഗതമൊന്നുമില്ല, തടസ്സപ്പെടും.
തടസ്സപ്പെടുമല്ലേ? ഓക്കെ.
പണ്ടൊന്നും ആ പ്രശ്നമില്ലായിരുന്നു, വെള്ളം കെട്ടിക്കിടക്കുകയല്ലായിരുന്നു, വെള്ളം ഒഴുകി പോ സൗകര്യമുണ്ടായിരുന്നു.
വെള്ളം ഒഴുകി പോകാൻ സൗകര്യം ഉണ്ടായിരുന്നു
ഇപ്പം അതില്ല, അതെല്ലാം കയ്യേറ്റക്കാർ.
അല്ലേ?
ഞങ്ങളതിനെ ഞങ്ങളതിന് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ കൊടുക്കുകയും ഗവൺമെൻറ്റിൽ നിന്ന് അതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുമെന്നൊക്കെ ഒഴിപ്പിക്കുമെന്നൊക്കെ ഗവൺമെൻറ് പറയുന്നുണ്ട്, നടപടിയില്ല.
ഒഴിപ്പിക്കാൻ നടപടിയില്ല
അതാണ് അതിൻ്റെ.
കാര്യം.
അതെ, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ള വീതിയിൽ വെള്ളം ഒഴുകണം, അതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം.
വെള്ളം എടുക്കണമെങ്കിൽ എന്നാ പാടാ. ഗ്ലാസ് എടുത്തിട്ടില്ല. ഇത് ഈ മാലിന്യജലേ മുണ്ടാറ് ആറ്റിലോട്ട് വന്ന് വീഴുന്ന സ്ഥലമാണ്. ഇവിടുന്നാണ് ഇത് മീനച്ചിലാറ്റിലോട്ട് പോകുന്നത്. ഇത് മുണ്ടാറ് ലോട്ട് ഈ മലിനജലം വന്ന് ചേരുന്ന സ്ഥലമാണിത്. മുണ്ടാറിൽ നിന്നാണ് മീനച്ചിലാറ്റിലോട്ട് പോകുന്നത്. മുണ്ടാറെന്ന് പറഞ്ഞാൽ മുഴുവൻ ഈ മെഡിക്കൽ കോളേജിലെ മാലിന്യവും Medical College സമീപപ്രദേശത്തെ ഹോസ്പിറ്റല്, ഹോട്ടല്, ലാബിലൊക്കെ മാലിന്യമെല്ലാം കൂടെ ഒഴുകി വരുന്ന സ്ഥലമാണ്. ഞങ്ങൾ ഈ അപ്പുറത്തുനിന്ന് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തുടക്കം ഞങ്ങൾ അവിടെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഞങ്ങളിതിൻ്റെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഇത് മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് നിന്ന് എടുത്ത വെള്ളമാണിത്. ഇതെല്ലാം കക്കൂസ് മാലിന്യം അടക്കമുള്ളത് ഒഴുകി വരുന്ന ആണ്. ഞങ്ങളിത് പരിശോധനയ്ക്ക് വേണ്ടി കൊടുക്കാൻ പോവുകയാണ്. പരിശോധിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് അകത്ത് ഞങ്ങൾ വാർത്തയാക്കുന്നുണ്ട്.